നമസ്കാരം. ഇന്ന് ഏതായാലും പണി ഒന്നും എടുക്കാൻ കഴിയില്ല, മഴയായതുകൊണ്ട്. അപ്പോൾ കുറച്ച് ചെണ്ടവട്ടമൊക്കെ ചെറുങ്ങനെ വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ വട്ടത്തിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ പറയാം. ഞാൻ വട്ടം മാടുന്ന ആളൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നുമില്ല. എന്നാലും കുറച്ച് കാലത്തെ പരിചയത്തിൻ്റെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. സാധാരണഗതിയിൽ ചെണ്ടവട്ടം അറിയുന്നവർക്കറിയാം, ഇടന്തല വട്ടവും വലന്തല വട്ടവും രണ്ട് തരത്തിലാണ് വട്ടങ്ങൾ. ഇത് ഇടന്തല വട്ടം. ഇതിന് ഒരു തോല് മാത്രമേ മാടിയിട്ടുണ്ടാവുള്ളൂ. അതിന് അരുവറ്റായിട്ട് വേറൊരു തോല് മാടും. അങ്ങനെയാണ് അതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത്ര പോരെ മാടിയതാണ് അരുവറ്റ്. അപ്പോൾ മൊത്തത്തിലൊരു തോല് മാടും, അതിൻ്റെ മുകളിൽ അരുവറ്റ് പറ്റിക്കും. പിന്നെ ഒരു തോലിൻ്റെ കഷ്ണം ഇതുപോലെ കണ്ണിന് ഇങ്ങനെ വെക്കും. അത് കണ്ണ് കീറി പോവാതിരിക്കാൻ വേണ്ടി, സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തോലിൻ്റെ പ്രത്യേകത സാധാരണഗതിയിൽ പറയുന്ന കേട്ടറിവാണ്, കൃത്യമായിട്ട് അറിയില്ല. നമ്മുടെ ഏകദേശം ഈ പള്ളാന്ന് പറയില്ലേ, വയറിൻ്റെ ഈ സൈഡിലത്തെ ഭാഗത്തെ തോലാണ് ഏറ്റവും നല്ല തോല് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തോല് പിന്നെ വട്ടമാടുമ്പോൾ അവർ ചെത്തി തോലിൻ്റെ ഈ ഭാഗം, ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ സ്ഥലവും ഒരേ കനം ആക്കി വെക്കും. എന്നാലേ chenda നന്നാവുള്ളൂ എന്ന് പറയും. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ നേരത്തെ രണ്ട് മൂന്ന് തരത്തിൽ കാണാം. നേരത്തെ തോലിലെ വട്ടം കാണാം, നന്ന കനവിലെ തോലിലെ വട്ടം കാണാം, ഇടക്കനുള്ള വട്ടവും കാണാം. ഇടക്കനുള്ള വട്ടമാണ് കുറച്ചും കൂടെ പണിയെടുക്കാൻ എളുപ്പവും പെട്ടെന്ന് ശബ്ദമാവും, നല്ല ശബ്ദസുഖവും തോന്നിയിട്ടുള്ളത്. നല്ല കനമുള്ള വട്ടം ഒരു നന്നാവാൻ സാധ്യത ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയേ ഉള്ളൂ. പിന്നെ ഉള്ളൊരു പ്രശ്നം, അത് മിക്കവാറും ഓട് പൊട്ടുന്ന കാണാം, ഓട് വിള്ളൽ പോലെ കാണാം നമ്മളെ വട്ടത്തിന്, അങ്ങനെ വരും. പിന്നെ വലിച്ചാൽ മൂക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇടക്കണം വട്ടം മിക്കവാറും ഒരു എൺപത് ശതമാനത്തോളം നന്നാവുകയും ചെയ്യും. നേരത്തെ വട്ടം എപ്പോഴും ശബ്ദിക്കും, പക്ഷേ ശബ്ദത്തിനൊരു സുഖം ഉണ്ടാവില്ല, നാദം കുറവായിരിക്കും, അങ്ങനെയാണ് ഉണ്ടാവുക. ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ എല്ലാം ഫൈബർ വട്ടങ്ങളാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ഫൈബറിൻ്റെ വളയലിൽ, ഫൈബർ വട്ടം എന്ന് പറഞ്ഞാൽ തോലിൽ തോൽ തന്നെ ഉപയോഗിക്കുക, വളയലാണ് ഫൈബറായി മാറുക. ഇത് ഈ സാധനം ഇതിന് വളയലെന്നാ നമ്മൾ പറയുക. ഇതിൻ്റെ ഉള്ളിലിടുന്ന ഈ റിങ് പോലത്തെ സാധനത്തിന് വളയലെന്നാ പറയുക. ഫൈബർ വളയലുകൾ വരുമ്പോൾ പലതും പല തിക്നെസ്സിലായിപ്പം വരുന്നത്. ഒരു ടൈപ്പ് ഇതാണ്, ഇതിൻ്റെ വീതി കാണുന്നുണ്ടാവുമല്ലോ, വീതി കുറവാണ്, പക്ഷേ സ്ട്രോങ് ഒക്കെയാണ് സാധനം, നല്ല ഹെവി സ്ട്രോങ് ആണ്, വീതി കുറവാണ്. ഇത് കുറച്ച് വീതി കൂടുതലാണ്. ഇങ്ങനെ രണ്ട് ടൈപ്പാണ് എൻ്റെ പരിചയത്തിൽ വന്നിട്ടുള്ളത്. വേറെയും ഒരുപാട് തരത്തിലുണ്ട് എന്ന് പറയുന്ന കേൾക്കുന്നു, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട് പറയുന്ന കേൾക്കുന്നു. പിന്നെ ചില ഫൈബർ വട്ടങ്ങൾ കോടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്, ഫൈബർ വളയലുകൾ പൊട്ടിപ്പോകുന്നതായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഫൈബറിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ സാധാരണഗതിയിൽ നമ്മളൊരു വട്ടം എടുക്കുമ്പോൾ മാക്സിമം ഇതിപ്പോൾ അത്യാവശ്യം വലിക്കൊണ്ട വട്ടമാണ്, നന്ന വലിക്കൊണ്ട വട്ടമാണ് നമ്മൾ എടുക്കുക. വലിക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ലൂസില്ലാത്തത്. ഇതിപ്പോൾ കണ്ടോ, ഇത് വലിക്കൊണ്ട കുറച്ച് കുറവാണ് കണ്ടോ, ലൂസ് ലൂസ്. അപ്പോൾ ഇങ്ങനെ വലിക്കൊള്ളാത്ത വട്ടങ്ങൾ അധികം സെലക്ട് ചെയ്യാറില്ല നമ്മൾ കുറച്ച് മുമ്പ് വരെ. പക്ഷെ ഇപ്പോൾ ഫൈബർ വളയലായ പിന്നെ മെഷീൻ വലിയൊക്കെ ആയ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വലിക്കൊണ്ട് കുറച്ച് കുറഞ്ഞ വട്ടമാണ് നല്ലതെന്ന് തോന്നുന്നു, എൻ്റെ അഭിപ്രായമാണ്. ബാക്കിയുള്ളവരത് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഫൈ ഈ ഫൈബർ വളയലുകൾ ഒരു തരത്തിലും ഒടിയോ ഇതൊന്നും ചെയ്യുന്നില്ല, പൊട്ടിപ്പോവുകയേ ചെയ്യുള്ളൂ, ആകെ സംഭവിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ചെണ്ടക്ക് നമുക്ക് ഓർത്തിട്ട് മെഷീനിൽ വലിക്കുമ്പോൾ പന്ത്രണ്ട് കണ്ണ്, നമ്മൾ chenda കൈ മാനുവലായിട്ട് വലിക്കുമ്പോൾ ഓരോ കണ്ണാണ് വലിച്ചിട്ട് വരുന്നത് ടൈറ്റ് ആവുന്നത്. ഇത് മെഷീനിലാവുമ്പോൾ പന്ത്രണ്ട് കണ്ണ് ഒരു ഒരുമിച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ തോല് നന്ന വലിക്കൊണ്ടാണെങ്കിൽ ഒന്നുകിൽ വല്ലാത്തൊരു മൂപ്പും ഒരു സുഖമില്ലാത്ത ശബ്ദമാവും, അല്ലെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ ഇത് പൊളിഞ്ഞു പോകും, ഈ ടമ്പർ ഇനി താങ്ങാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഇല്ലെങ്കിൽ ഇരിക്കാതെ മൂക്കും chenda, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഇതാവുമ്പോൾ അത്യാവശ്യം ഇരിക്കുകയും ചെയ്യും, പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടില്ല. കാരണം ഈ ഒരു thayambaka കൊട്ടാൻ പാകമാകുമ്പോഴത്തേക്ക് chenda നന്നായിട്ട് ഇരിക്കണം, സമത്തിലെങ്കിലും ഇരിക്കണം, അല്ലെങ്കിൽ കൊട്ടാൻ ബുദ്ധിമുട്ടാണ്, കൈ തടയും, വളയലിന് മുട്ടും. പിന്നെ ഇപ്പോൾ എല്ലാവരും പതിനാലിൻ്റെ കയറാണ് ഉപയോഗിക്കുന്നത്. പതിനാലിൻ്റെ കയർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കയറും തടയും, അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു നന്ന വലിക്കൊള്ളാത്ത വട്ടമല്ല, അത്യാവശ്യം വലിക്കൊണ്ട് എന്നാൽ ഭയങ്കര ടെമ്പറില്ലാത്ത വട്ടം എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മൾ വട്ടം സെലക്ട് ചെയ്യുമ്പോൾ സാധാരണ മുമ്പാണെങ്കിൽ നമ്മളിങ്ങനെ ഞെക്കി നോക്കും ഞെങ്ങുന്നുണ്ടോന്ന്. അത് മറ്റേ വളയിലാവുമ്പോഴാണ് പ്രശ്നം. ഇതിനിപ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല, നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോ നോക്കണം. വളയലുകൾക്ക് ഒട്ടാത്ത അരുവറ്റൊട്ടാത്ത പ്രശ്നമൊക്കെ ഒരുപാട് ഇപ്പോൾ ഫൈബറിൻ്റെ വട്ടായ പിന്നെ വരുന്നുണ്ട്. അതായത് ഈ സാധനം ഒട്ടാതെ ഇങ്ങനെ പറഞ്ഞു വരും. നമുക്ക് ചില വട്ടങ്ങൾക്കൊക്കെ കാണാം, കുറച്ച് കഴിയുമ്പോൾ വെയിൽ കൊള്ളുമ്പോഴൊക്കെ പറഞ്ഞു വരും, ഇതുപോലൊക്കെ ചെറുങ്ങനെ പറഞ്ഞു വരുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അത് ഇല്ലാതെ നോക്കുക. പിന്നെ നോക്കേണ്ടത് തോലിൻ്റെ കനം, എല്ലാ ഭാഗത്തും ഏകദേശം ഒരു ഒരേ കനമാണോ എന്ന് നോക്കുക. നമുക്ക് ഏകദേശം തൊട്ട് നോക്കിയാൽ മനസ്സിലാവും ചില ഭാഗത്ത് കുറച്ച് കനം അധികം ഉണ്ടോ. അതുപോലെ ചോ തോലിൻ്റെ ഞെരവ് നോക്കുക. നമുക്ക് ഇങ്ങനെ വെച്ചാൽ ചിലപ്പോൾ ഞെരവ് കാണുന്നില്ല, പക്ഷെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഞെരവുള്ളത് കാണും. ഇതൊക്കെ കണ്ടോ, ഇതിപ്പോൾ കണ്ടോ ഉള്ളിൽ ഞെരവ് ഉണ്ട്. അതുപോലെ തന്നെ മുമ്പ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നതാണ് വെള്ളവട്ടം. ഇതുപോലുള്ള വെള്ളവട്ടം എന്തായാലും തെളിയും എന്ന് പറയുന്നത് കേൾക്കാം. അത് മുമ്പ് ആശാനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലെ നല്ല കറുത്ത വട്ടങ്ങളും കൂടുതൽ ആളുകൾ എടുക്കുന്നുണ്ട്. ഇതുപോലത്തെ അത്യാവശ്യം നല്ല കറുപ്പുള്ള വട്ടങ്ങളായാലും ആളുകൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തോലിന് ഇത് കണ്ടോ, തോലിനൊരു ഗ്ലേസിങ് ഇല്ല. അത്യാവശ്യം നെയ്പ്പറ്റിലെ നല്ല തോലായിട്ട് വരുന്ന തോലൊക്കെ ശബ്ദിക്കുന്ന കൂട്ടത്തിലാണ്. ഇതൊക്കെ ഏകദേശം നമ്മുടെ എക്സ്പീരിയൻസിൽ പറയുന്നതാണ്. ഇതൊന്നും അല്ലാത്ത വട്ടവും ചിലപ്പോൾ നന്നായിട്ട് കണ്ടിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഇതിൽ നമുക്ക് ശരിക്കും കൃത്യമായിട്ട് ഇതിൻ്റെ മുൻവിധിയൊന്നും പറയാൻ കഴിയില്ല. ചെണ്ടക്കിട്ട് ആ കുറ്റിക്ക് സൂട്ടായി നന്നായാൽ നന്നായി, അത്ര തന്നെയാണ് അതിൻ്റെ ഒരു ഭാഗ്യം പോലെയാണ്. പക്ഷെ എന്നാലും നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നിങ്ങളുടെ അറിവിലേക്കായിരിക്കും. ഇതൊക്കെ അത്യാവശ്യം നല്ല തോലാണ്, നല്ല സുഖിലെ തോലാണ്. അതുപോലെ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഞെരവില്ല വട്ടാണ്. ഈ ഞെരവില്ല വട്ടം വേണം എന്നാലേ വലിച്ചാൽ നന്നായിട്ട് മൂക്കൂന്ന് പറയുന്ന കേൾക്കാം. അപ്പം അതൊക്കെയാണ് വട്ടങ്ങളുടെ പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതൊരു പുതിയ വട്ടം തന്നെയാണ്, പുതിയ ഇതുവരെ കോക്കാത്ത പുതിയ വട്ടമാണ്. പക്ഷെ ഈ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ മുമ്പൊക്കെ നമ്മൾ മുളയുടെ ഇത് ചീന്തിയിട്ട് അതാണ് കുട്ടിയായിട്ട് നമ്മുടെ ഇതിനൊക്കെ കയറ്റിയിട്ടുണ്ടാവുക. ഇവിടെയൊക്കെ കാണുന്ന ഒരു സാധനം കുട്ടിയായിട്ട് കയറ്റിയിട്ടാണ് ഈ തോല് ടൈറ്റ് ചെയ്യുക. നമ്മുടെ വട്ടത്തിൻ്റെ തോല് ടൈറ്റ് ചെയ്യുന്നത് ഈ സാധനമാണ് കണ്ടോ. ഇവിടുന്ന് എടുത്തേക്ക് ഒരു കഷ്ണം കണ്ടോ. ഇതൊക്കെയാണ് കുട്ടിയായിട്ട് കയറ്റിയിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് വട്ടത്തിന് ഞാൻ കണ്ടതാണ് കയർ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെതോ ചൂടിക്കയറോ ചകിരിയുടെ കയറോ അടിച്ച് കയറ്റിയതാണ്. നമുക്ക് പുറമേ നിന്ന് കയറ് കാണാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ പറ്റില്ല. പക്ഷെ അങ്ങ് അടിച്ച് കയറ്റിയിട്ടാണ് ഉണ്ടാവുക. അത് വട്ടം വലിക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ചിലവർ ചെയ്യുന്നൊരു സൂത്രപ്പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഒരു നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം വട്ടം മാടുമ്പോൾ വലിച്ചു മാടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ അടിച്ച് കുത്തി കയറ്റിയിട്ട് എന്തെങ്കിലും കയറ്റിയിട്ട് നമ്മൾ വലിക്കൊള്ളിച്ചിട്ട് കാര്യമില്ല. വട്ടം ഇരിക്കൂല. അവസാനം വലിച്ചാൽ ഭയങ്കര കല്ലിപ്പിൻ്റെ മൂപ്പുമാവും, ശബ്ദം നേരെ ഉണ്ടാവില്ല. അപ്പോൾ ഇടന്തല വട്ടത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോൾ വലന്തല വട്ടമാണ്. വലന്തല വട്ടത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇടന്തല വട്ടത്തിന് ഈ ഒരു തോലേ ഉള്ളൂ. അതിന് പകരം വലന്തല വട്ടത്തിന് ഫുള്ളായിട്ട് ഒരു തോല് ഫുള്ളായിട്ട് മാടി വെക്കും. ഒന്നോ രണ്ട് തോലൊട്ടിച്ചിട്ടൊക്കെ മാടിയിട്ട് കണ്ടിട്ടുണ്ട്. കനം കുറഞ്ഞാകുമ്പോൾ രണ്ട് തോലും കനം കൂടിയതാകുമ്പോൾ ഒരു തോലും ആണെന്ന് തോന്നുന്നത്. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല, മാടുന്നവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. ചിലതൊക്കെ നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, പറ്റ അടത്തി നോക്കുമ്പോൾ. അപ്പോൾ അത് മാടിയതിന് ശേഷം അതിന് അരുവറ്റിൻ്റെ ഉള്ളിൽ, ഈ അരുവറ്റിൻ്റെ ഉള്ളിൽ അടുക്ക് പറ്റുകൾ ഇങ്ങനെ ഒട്ടിക്കും. ആ മൂന്നെണ്ണം ഒട്ടിച്ചിട്ട് കാണാറുണ്ട്. കനമുള്ള തോലാകുമ്പോൾ അഞ്ചെണ്ണം ഒട്ടിച്ചിട്ട് കാണാറുണ്ട്. ചില സ്ഥലത്തൊക്കെ ഏഴെണ്ണം ഒട്ടിച്ചിട്ട് കാണാറുണ്ട്. അതൊക്കെ കനത്തിന് കണക്കായിട്ട് നമുക്ക് വലന്തലൊക്കെ എത്ര കനം വേണോ അതിന് കണക്കായിട്ട് ഒട്ടിക്കും. പിന്നെ ഇപ്പോൾ ഫൈബർ വളയലുകളൊക്കെ വന്നതോട് കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാകുമ്പോൾ ഭയങ്കര കനം വരുന്നൊരവസ്ഥയിലേക്ക് ഇതിപ്പോൾ ഏകദേശം രണ്ട് കിലോയിലധികം ഉണ്ടാവുമെന്ന് സംശയമുണ്ട്. അത്രക്ക് കനം വരുന്ന പോലെ തോന്നുന്നു. ചെണ്ടക്ക് ഭയങ്കര കനം, കനം എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുതലായിട്ട് തോന്നുന്നു. ഇത് രണ്ട് തരത്തിലുള്ള വലന്തല വട്ടമാണ്. ഇതിന് പറ്റ് കുറവാണ്, ഇതിന് മൂന്ന് പറ്റേ ഉള്ളൂ. പക്ഷെ അത് പോരായിക്കൊന്നുമില്ല, മൂന്ന് പറ്റ് മതിയാവുന്നുണ്ട്. അത്യാവശ്യം കനമുള്ള തോലാണെങ്കിൽ മൂന്ന് പറ്റിട്ടാൽ തന്നെ chenda നന്നാവാറുണ്ട്. ഇത് കുറച്ച് കനം കൂട്ടി പറ്റിട്ടതാണ്. ഇതാണ് അപ്പോൾ വലന്തല വട്ടം. അടിവട്ടം എന്നൊക്കെ പറയും ചിലവർ, അടിവട്ടവും മേൽവട്ടം എന്ന് പറയും. അത് നമ്മൾ അടിവട്ടം എന്ന് പറഞ്ഞാൽ വലന്തലയും മേൽവട്ടം എന്ന് പറഞ്ഞാൽ ഇടന്തല വട്ടം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അതുപോലെ ചെണ്ടവട്ടത്തെ പറ്റി പറഞ്ഞു. ഇത് വീക്കൻ chenda അഥവാ വലന്തല ചെണ്ടക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ മേളത്തിനൊക്കെ പിറകിൽ നിന്ന് പിടിക്കുന്ന വലന്തല ചെണ്ടൊക്കെ ഉപയോഗിക്കുന്ന വട്ടങ്ങളാണ്. അത് നമ്മുടെ വടക്കേ മലബാറിൽ പ്രത്യേകിച്ചിട്ട് വടക്കേ മലബാറിൽ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ വീക്കൻ ചെണ്ടയായിട്ടാണ് ഉപയോഗിക്കുക. പറച്ചെണ്ടയല്ല, വലുതല്ല, എന്നാലും വീക്കൻ ചെണ്ടയായിട്ട് ഉപയോഗിക്കുക. തെക്കോട്ട് ചെണ്ടയുടെ വലന്തല ഭാഗം തിരിച്ചു പിടിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ് ഉപയോഗിക്കുക. കുറച്ച് മൂപ്പുള്ള ശബ്ദമായിരിക്കും. നമുക്ക് ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനത്തെ വട്ടങ്ങളാണ് ഉപയോഗിക്കുക. കുറച്ച് വ്യാസം കൂടുതലുള്ള നീളം കുറഞ്ഞ കുറ്റി, ഒരു പതിനേഴ് പതിനേഴര ഇഞ്ച് നീളവും എന്നാൽ ഒരു പതിമൂന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് വ്യാസമുള്ള കുറ്റികളാണ് ഉപയോഗിക്കുക. അതിന് ഇങ്ങനത്തെ വട്ടങ്ങൾ ആണ് ഉപയോഗിക്കുക. ഇത് അതിൻ്റെ ഇടന്തല ഭാഗത്ത് ഉപയോഗിക്കുന്ന വട്ടമാണ്. ഇടന്തല ഭാഗം എന്ന് പറഞ്ഞാൽ അടിഭാഗം. മറ്റേ ചെണ്ടയെ അപേക്ഷിച്ച് ഇത് നേരെ തിരിഞ്ഞ് ഇത് ഇടന്തല ഭാഗത്ത് ഉപയോഗിക്കുന്ന വട്ടമാണ്. ഇത് കൊട്ടുന്നതല്ല, മറ്റേതിന് ഇടന്തലക്കാ കൊട്ടുക, ഇത് വലന്തലക്കാ കൊട്ടുക. അതിൻ്റെ ജോഡി വലന്തല ഭാഗത്ത് ഉപയോഗിക്കുന്ന വട്ടമാണ് ഇത്. ഇത് കുറച്ചും കൂടെ കനമുണ്ടാവും. അതുപോലെ പിന്നെ ഇതിനിപ്പോൾ ഉള്ളിൽ പറ്റൊട്ടിച്ചിട്ട് ഉണ്ട്. ഉള്ളിലുള്ള നമ്മൾ സാധാരണ പറ്റ ഒട്ടിക്കാറില്ല, എന്നാലും ഉള്ളിലൊരു കുറച്ചും കൂടെ മൂപ്പുള്ള ശബ്ദം കിട്ടാൻ വേണ്ടി ഒരു ചെറിയ പറ്റ ഒട്ടിച്ചു കൊടുത്തതാണിത്. തെക്കോട്ടാണെങ്കിൽ ഇവിടെ തന്നെ പറ്റുണ്ടാവും, മുകളിൽ ആണ് പറ്റ ഒട്ടിക്കുക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഈ വട്ടങ്ങളൊക്കെ ഇപ്പോൾ വന്ന പുതിയ ഫൈബർ വട്ടങ്ങളാണ്. ഇവയൊക്കെ പൊളിഞ്ഞ വട്ടങ്ങളാണ്. ഇതൊക്കെ ഒരാൾ മാടിയത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ മെഷീനിൽ അല്ലാതെ സാധാരണ മാനുവലായിട്ടും വലിച്ച വട്ടങ്ങളാണ്. പിന്നെ ഇതിനൊക്കെ എനിക്ക് തോന്നിയൊരു പ്രശ്നം തോന്നിയത്, ഇതിൻ്റെ തോല് കണ്ടോ, അരുവറ്റ എവിടെയും പറ്റിയിട്ടില്ല, ഒട്ടിയിട്ടില്ല. ഇത് അരുവറ്റ് ജസ്റ്റ് അവരുപയോഗിച്ച പശേൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, അരുവറ്റ് ഫുള്ളായിട്ട് പറഞ്ഞു വന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിട്ടു വരികയാണ് ചെയ്യുന്നത്. കണ്ണിന്ന് കീറിയിട്ടാണ് വട്ടങ്ങൾ വരുന്നത്. ഉണ്ടോ, തോല് ഫുള്ളായിട്ട് കണ്ണിന്ന് ഇങ്ങനെ വിട്ടിട്ട് കീറിയിട്ട് വരികയാണ്. എല്ലാം ഈ ഫൈബർ വട്ട വളയലുകളാണ്. അത് മാടുമ്പോൾ അതിൻ്റെ വട്ടത്തിനാണ് ഇങ്ങനെ വരുന്നത്. എല്ലാം ഒരേപോലെ പൊളിഞ്ഞ വട്ടമാണ്, എല്ലാം കണ്ണിന്ന് കീറിയത്. കണ്ടോ, തോലിനൊരു ഉടവുമില്ല, നടുക്കുന്നൊന്നും സംഭവിച്ചിട്ടുമില്ല. എല്ലാം നല്ല തോലുകളാണ്. പക്ഷേ കണ്ടോ, കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കീറിയിട്ട് വരുന്നതാണ് എല്ലാ വട്ടങ്ങളും. അത് നല്ല തോലാണ്, ഇതൊക്കെ നല്ല തോലാണ്. പക്ഷേ ഉള്ളു കണ്ണിന്ന് ഇങ്ങനെ കീറി കീറിയിട്ട് വരികയാണ്. ഇതാണ് ഫൈബർ വട്ടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. വട്ടം മറ്റ് സാധാരണ മറ്റു വട്ടങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ നടുക്കുന്ന പൊളിയുകയായി. നമ്മൾ സാധാരണ വട്ടങ്ങളും chenda വട്ടങ്ങളും മിക്കവാറും നടുക്കേ കൂടിയാണ് പൊളിയുക. അപ്പോൾ ഇതൊക്കെ ഈ ഫൈബർ വട്ടങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞിട്ട് കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു പൈസ ചിലവാക്കിയിട്ടൊരു വട്ടം മേടിച്ച് നമുക്കത് അതിൻ്റെ വേണ്ടും പോലെ ഉപയോഗിക്കാനാവുന്നതിന് മുമ്പേ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണിത്. വെറുതെ പൈസയും നഷ്ടമാവും. പൈസ മാത്രമല്ല, നമ്മളൊരു chenda കോർത്ത് അത്യാവശ്യം കൊട്ടാനുള്ള അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ സാമാന്യം നല്ല പൈസയും ചിലവുണ്ട്, അധ്വാനമുണ്ട്. അത് രണ്ടും വെറുതെ വേസ്റ്റായി പോവുകയാണ്. പിന്നെ സീസണിൻ്റെ നടുക്കൊക്കെ ഒരു chenda പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു chenda ആക്കി കോർത്ത് വട്ടം കോർത്ത് അതുപോലെ ആവണമെങ്കിൽ ഒരുപാട് സമയവും പൈസയും എല്ലാം നഷ്ടമാണ്.
ഇത് ആണ് പനവളയൽ. നമ്മുടെ സാധാരണ മുമ്പ് കാലത്തൊക്കെ മുമ്പ് കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ് പനയുടെ വളയലാണ്. കണ്ടോ, ഹെവി സാധനമാണ് പനയുടെ വളയൽ. നല്ല മൂത്ത പനയുടെ കഷ്ണം ചെത്തിയിട്ട് ഉള്ള് ഹാഫ് റൗണ്ട് ഷേപ്പാക്കിയിട്ട് പുറമേ നല്ല പ്ലെയിൻ ആക്കിയിട്ട് ഇത് റൗണ്ട് ചെയ്തെടുക്കുന്നതാണ്. എന്നിട്ട് ജോയിൻറ്റ് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കെട്ടിയിട്ട് ആണി അടിച്ച് അതിന് മുകളിൽ ആണി തോല് വെച്ചിട്ട് മാടുക. ഇതാണ് പനവളയലിൻ്റെ കാര്യം. നല്ല സ്ട്രോങ് ആണ് സംഭവം. ഇതാണ് മുമ്പ് ഉപയോഗിക്കാറ്. ചില സമയത്തൊക്കെ ഒടിഞ്ഞും ഷേപ്പ് പൊട്ടിയിട്ടൊക്കെ പോവാത്ത പോവാറുണ്ട് മൂപ്പ് കുറഞ്ഞ സാധനങ്ങളാവുമ്പോൾ. ഇതാണ് പിള്ള കുട്ടി എന്നൊക്കെ പറയുന്ന സാധനം. അത് മുളയുടെ ഇത് ചീന്തിയിട്ട് ചീന്തിയെടുത്തിട്ട് അത് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് ഈ വെച്ചിട്ട് കാണുന്നത് കണ്ടോ ഈ സാധനം. അതാദ്യം തോല് വെച്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഒറ്റ ലെങ്ത്തിൽ ഒറ്റ സാധനം ഫുള്ളായിട്ട് ഒരു റൗണ്ടിൽ വെച്ച് അടിച്ച് കയറ്റും. അതിൻ്റെ മുകളിൽ ഇനി ഇതുപോലെ ചെറുത് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് ഉള്ളിലേക്ക് ടൈറ്റാക്കും. അങ്ങനെയാണ് വട്ടം മാടി വലിക്കൊള്ളിക്കുന്നത്, അവർ ടൈറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ബലത്തിലാണ് ഈ വട്ടം, ഈ തോല് ഇവിടെ നിൽക്കുന്ന വട്ടം നമ്മൾ വലിച്ചിരുത്തുമ്പോഴൊന്നും ഒന്നും ആവാത്തത്. ഇത് നേരത്തെ കണ്ടത് പനവളയിലാണ്, ഇത് ഫൈബർ വളയലാണ്. ഇതാണിപ്പോൾ വരുന്ന ഫൈബർ വളയൽ. ഇതും സ്ട്രോങ് ഒക്കെ തന്നെയാണ്. പിന്നെ ഇതിനൊരു എനക്കൊരു പ്രത്യേകത തോന്നിയത്, ഇത് രണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ തോല് കുറച്ചും കൂടെ ഒട്ടിയിട്ട് ഇതിന് അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്, അതിന് ജോയിൻ്റായിട്ട് ഒട്ടിയിട്ട്. ഇത് കുറച്ചും കൂടി ഈസിയാണ്. തോല് ഇതിന് പറ്റി പിടിക്കാത്ത പോലൊരു സംഭവമുണ്ട്. ഇതിന് പശ തേച്ച് പറ്റിക്കുന്നൊന്നുമില്ല അവർ, പക്ഷേ എന്നാലും ഇതിനൊരു പിടുത്തക്കുറവ് പോലെ തോന്നുന്നുണ്ട് സംഭവം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് ഫൈബർ വളയൽ. സാധനം ഹെവിയൊക്കെ തന്നെയാണ്, അതിലൊന്നും പ്രശ്നമില്ല. പിന്നെ ഇനിയിപ്പം ഇനിയത്തെ കാലത്ത് ഇതേ ഉള്ളൂ, മറ്റേത് ഏകദേശം ഇല്ലാണ്ടായി. ഇനിയത്തെ കാലത്ത് ഈ ഫൈബർ വളയലിൽ മാത്രമാണ് വട്ടങ്ങൾ ഉണ്ടാകുക. അതുപോലെ നമ്മുടെ വട്ടത്തിൻ്റെ തോല്, തോലിനെ പറ്റിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്. നമ്മുടെ തോല് സാധാരണ കാളയുടെ മൂരിയുടെയൊക്കെ തോലാണ് ചെണ്ടവട്ടം മാടാൻ ഉപയോഗിക്കുന്നത്. അതാണ് അതിന് ഏറ്റവും നല്ല ശബ്ദം തരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരേ സൈസിൽ ചെത്തി അതിൻ്റെ രോമമൊക്കെ ഭസ്മട്ട് രോമമൊക്കെ കളഞ്ഞ് ഒരേ കനത്തിലാക്കി അതാണ് മാടുന്നത്. കാളയുടെ തോലാണ് കൂടുതലും ഉപയോഗിച്ച് വരുന്നത്. മാനിൻ്റെ തോല് കൊണ്ട് chenda ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് അത് പാട്ടിൽ മാത്രമേ ഉള്ളൂ. മാനിൻ്റെ തോലല്ല, കാളയുടെ തോലാണ്. വട്ടം ഉണങ്ങാൻ വട്ടം ഉണങ്ങാൻ കെട്ടി തൂക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റ് വെയിലിന് കെട്ടി തൂക്കാൻ പാടില്ല, കാറ്റ് കൊണ്ട് ഉണങ്ങുകയാണ് വേണ്ടത്. ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഷീറ്റിൻ്റെ അടിയിൽ കെട്ടിയത്. ഷീറ്റ് ഒന്ന് ചൂടായാൽ നല്ല മഴയല്ലേ ഇപ്പോൾ, ഷീറ്റൊന്ന് ചൂടായാൽ ആ ചൂട് കിട്ടും. അപ്പോൾ ആ ചൂട് ആയതിനു ശേഷം പ്ലാസ്റ്റിക് കവറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കെട്ടി സൂക്ഷിക്കുകയാണ് ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത വെയിൽ വരുന്ന ദിവസം ഒന്നും കൂടെ ഇതുപോലെ ജസ്റ്റ് ചൂടാക്കിയിട്ട് കെട്ടി വെക്കും. മഴക്കാലത്ത് വട്ടം സൂക്ഷിക്കുക എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രണ്ട് ലക്ഷം റുപ്യേൻ്റെ സാധനമായി കാണുമ്പോൾ.